അപ്പോൾ ഇവിടെ ഒരു വലിയൊരു മാവ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വർഷം പഴക്കമുണ്ട് സാറിനോട് ചോദിക്കാം. സാർ, എത്ര വർഷം പഴക്കമുണ്ടോ ഈ മാവിന്?
ഇത് ഒരു നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഇവിടെ നിന്ന്. കാരണം ഇത് ആൻസിസ്റ്റേഴ്സ് പ്രോപ്പർട്ടിയാണ്.
ആ
അപ്പോൾ അത് പറഞ്ഞ് അറിയുന്നത് ഇത് മോർ ദാൻ ഒരു നൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടാവും ഈ മാവിന്.
ആണ്ട് നൂറ് വർഷം പഴക്കമുണ്ട് ഈ മാവിന്. എൻ്റെ പൊന്നോ, അടിപൊളിയാണ്. അപ്പോൾ മാങ്ങയൊക്കെ ഉണ്ടാവാറുണ്ട് ഇതില്?
പിന്നെ ഇത് നല്ല നാടൻ മാവാണ്, ചപ്പിക്കുടിയൻ മാവാണ്.
ആണ്. ആ മറ്റേ ചന്ദ്രക്കാരൻ എന്ന് പറഞ്ഞ.
ഇതിപ്പോൾ ആ ചന്ദ്രക്കാരനല്ല, പള്ളിയാറൻ എന്നും പറയും. ആ ആ ഒരു ഇനത്തിൽപ്പെട്ട നല്ല നല്ല ഇനം മാവാണ്.
ആ ആ ആ ഇനത്തിൽപ്പെടുന്ന മാവാണ്. ശരി. Hi friends, welcome back to Sapiens Media. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കണതേ കാക്കനാട് പോണ വഴിയിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സിനിമകളിൽ ലൊക്കേഷനായ ഒരു വീട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ ആ വീടിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നിരവധി സിനിമകൾ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീടിൻ്റെ ലൊക്കേഷൻ കാഴ്ചകളും അതുപോലെ തന്നെ ആ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ ചെന്നതിന് ശേഷം പറയാം. പിന്നെ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോകാം. ഈ പള്ളി നമ്മുടെ തോപ്പിലെ പള്ളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ അവിടെ പോണ വഴിയിലാണേ. അപ്പോൾ നമ്മൾ വാഴക്കാലിൽ നിന്ന് മൂലേപ്പാടം റോഡ്, ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ് വഴിയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അതേ ഞാൻ പറഞ്ഞ പാറമട വീട് ഇതിനകത്താണ്. നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് അകത്തേക്ക് കയറാം കേട്ടോ. അതേ അനുവാദം കൂടാതെ അകത്ത് പ്രവേശിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ സൈക്കിൾ എടുക്കട്ടെ. സെക്യൂരിറ്റി ക്യാബിനെ കണ്ടിട്ടോടാ. അപ്പോൾ ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനായ വീടിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കണത്. ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ മൂന്ന് വീടുകളുണ്ട് കേട്ടോ. ഈ പാറമട വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് മൂന്ന് വീടുകളുണ്ട്. അതിലൊന്ന് ഈ ഒരു വീട്ടിൽ ഇവിടുത്തെ ഓണേഴ്സ് തന്നെ താമസിക്കണതാണ്. ഈ കാണാൻ നമ്മുടെ ഉപ്പും മുളകും സീരിയലിൻ്റെ ലൊക്കേഷൻ. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീടുകളും കാണുന്നുണ്ട് കേട്ടോ. അതും സിനിമ ഷൂട്ടിങ്ങിലൊക്കെ ഉള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയൊരു പാറമടയുണ്ട്. ഏകദേശം നൂറടി താഴ്ചയുള്ള ഒരു പാറമടയാണ് കേട്ടോ.
കഴിഞ്ഞ പ്രളയത്തിലേ ഇവിടെ വെള്ളം ഇവിടെ കംപ്ലീറ്റ് ആ ഇടപ്പള്ളി തോട് വരുന്ന തോട് കര കവിഞ്ഞിട്ട് അതിനകത്തുള്ള വെള്ളം ഇതിനകത്ത് കയറിയതാണ്ട്. ആ പ്രളയത്തിലെ വെള്ളം ഇതിനകത്ത് കയറിയിട്ട് പോകാൻ പറ്റാതെ കെട്ടിക്കിടക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല താഴ്ചയുണ്ട് ഇതിന്. ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ക്രഷർ അവസാനമായിട്ട് നിർത്തിയത്. അതിന് മുമ്പ് വരെ ഇവിടുത്തെ ക്രഷർ വർക്കിംഗ് ആയിരുന്നു. പിന്നെ അത് ഒരുപാട് മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ എന്നോടൊപ്പം ഉള്ളതേ നമ്മുടെ സിബി സാറാണ്, നമ്മുടെ പാറമട വീടിൻ്റെ ഓണറാണ് കേട്ടോ.
Sibi Paul.
സിബി പോൾ എന്നാണ് സാറിൻ്റെ പേര്. അപ്പോൾ ഈ സാറ് ഇന്ദ്രിയ റിസോർട്ടിൻ്റെ മാനേജിങ് പാർട്ട്ണറാണ്. അതുകൂടാതെ എ ബി സി ഗ്രൂപ്പിൻ്റെ മാനേജിങ് ഡയറക്ടർ കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സാറിനൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം. അപ്പോൾ സാറേ, എനിക്ക് മെയിനായിട്ട് ചോദിക്കാനുള്ളത് ഈ വീടിന് പാറമട വീടെന്ന് ഒരു പേര് വരാനുള്ള കാരണം എന്താ?
ആക്ച്വലി ഇതിൻ്റെ പേര് Saint Jude Granites Cochin Stone Crusher എന്ന രീതിയിലാണ് ഇത് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. നമ്മളുടെ ഒഫീഷ്യൽ അതിൻ്റെ പേര് അങ്ങനെയാണ്. പക്ഷേ ഇത് ഒരു പരിധി കഴിഞ്ഞപ്പോൾ, കാരണം തൃക്കാക്കര ഇന്ന് വളരെയധികം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്കിനി കോറിങ്ങിൻ്റെ സാധ്യത ഇവിടെ, കാരണം ധാരാളം വീടുകളും ഫ്ലാറ്റുകളൊക്കെ നിയർ ബൈ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റ് മേഖലകളിലേക്ക്, മറ്റ് ഏരിയകളിലേക്ക് ഞങ്ങൾ കോറിങ് മാറ്റി. തൃക്കാക്കര ഇത്രയും ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നതുകൊണ്ട് സിനിമാക്കാരും അത് അതിനോടനുബന്ധിച്ചൊരു ഹോസ്പിറ്റാലിറ്റി ബിസിനസ് അങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ കണ്ടത്. പക്ഷേ നമ്മളുടെ പേര് ഇതൊക്കെയാണെങ്കിലും സിനിമാക്കാർ അവർക്ക് പ്രിയപ്പെട്ട സ്ഥലമായതുകൊണ്ട് ഇതിന് ഓട്ടോമാറ്റിക്കായിട്ട് അത് നമ്മൾക്ക് ഈ കോറി ഇവിടെ നിൽക്കുന്ന കാരണം, പാറമട നിൽക്കുന്ന കാരണം അവരാണ് ഇത് പാറമട വീട് എന്ന് അവർ തന്നെ ഇട്ട പേരാണ്. കാരണം മോർ ദാൻ ഇരുന്നൂറോളം മൂവികളും കുറേ സീരിയലുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പേര് അങ്ങനെ വന്നത്.
ഒരു വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു മാവ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വർഷം പഴക്കമുണ്ട് സാറിനോട് ചോദിക്കാം. സാർ, എത്ര വർഷം പഴക്കമുണ്ടോ ഈ മാവിന്?
ഇത് ഒരു നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഇവിടെ നിന്ന്, കാരണം ഇത് ആൻസിസ്റ്റേഴ്സ് പ്രോപ്പർട്ടിയാണ്.
ആ
അപ്പോൾ അത് പറഞ്ഞ് അറിയുന്നത് ഇത് മോർ ദാൻ ഒരു നൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടാവും ഈ മാവിന്.
ഉണ്ട്, നൂറ് വർഷം പഴക്കമുണ്ട് ഈ മാവിന്. എൻ്റെ പൊന്നു. അപ്പോൾ മാങ്ങയൊക്കെ ഉണ്ടാവാറുണ്ട് ഇതില്?
പിന്നെ ഇത് നല്ല നാടൻ മാവാണ്, ചപ്പിക്കുടി മാങ്ങ മാവാണ്.
ആണ്. ആ മറ്റേ ചന്ദ്രക്കാരൻ എന്ന് പറഞ്ഞത്.
ഇതിപ്പോൾ ആ ചന്ദ്രക്കാരനല്ല, പള്ളിയാറൻ എന്നും പറയും. ആ ആ ഒരു ഇനത്തിൽപ്പെട്ട നല്ല നല്ല ഇനം മാവാണ്.
ആ ആ ആ എന്തിപ്പെടുന്ന മാവ്. ശരി. നമ്മുടെ ബാലുചേട്ടൻ, പിന്നെ നീലു ചേച്ചി, പാറുക്കുട്ടി, മുടിയൻ, ശിവ, അങ്ങനെ എല്ലാവരും എല്ലാ ദിവസവും ഓടി നടക്കുന്ന ഒരു ഏരിയയാണിത്. ലവകുശ സിനിമയിലെ നീരജ് മാധവ് നമ്മുടെ കാമുകിയെ കാണുന്ന ഈ വീട്ടിൽ വെച്ചാണ് കേട്ടോ. കാമുകിയായിട്ടുള്ള ഡയലോഗൊക്കെ ഇവിടെ വെച്ച് പ്രസൻറ്റ് ചെയ്യണം. നീരജ് മാധവ് നടന്നു വരുന്ന സമയത്ത്, അവർ രണ്ടുപേരും നടന്നു വരുന്ന സമയത്ത് കാമുകിയെ കാണുന്ന ഇവിടെ വെച്ചിട്ടാണ്. ഏയ് ഇതൊക്കെ അവർ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് കളിക്കാറുള്ള സ്ഥലമൊക്കെയാണിത്. ഇത് ഇവിടെയും ഇവിടെ പാർക്കുട്ടിയൊക്കെ സ്ഥിരമായിട്ട് ഓടി നടക്കുന്ന സ്ഥലങ്ങളാണിത്.
ആ ഹ, ചേച്ചി, ഓ ആണുങ്ങളുടെ പവർ എന്താന്ന് ഇപ്പൊ കാണിച്ചു തരാം.
ഈ ബെഞ്ച് മിക്കപ്പോഴും ആ ഷൂട്ടിങ്ങിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
ഉം?
പണി പാളി മോനെ. ഞാനല്ല, ഞാൻ ഇവിടെ കൊല്ലേന്നോ ചേട്ടാ? എന്തായാലും അത്രയും ദൂരം.
അപ്പോൾ നമ്മുടെ സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനാണ് കേട്ടോ ഈ വീട്. നിരവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറിലധികം സിനിമകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തേക്കണത്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഭയങ്കര സൈലൻ്റാണ് ഈ ഏരിയ. അതുകൊണ്ടൊക്കെ തന്നെയാണ് സിനിമാക്കാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം ഈ ഇതിനകത്തേക്ക് പ്രത്യേകിച്ച് പുറത്തൊന്നും അങ്ങനെ ആർക്കും കയറി വരാനും പറ്റില്ല. അപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് ഇവിടെയൊക്കെ നടക്കുകയൊക്കെ ചെയ്യാം. മമ്മൂക്കയുടെ കമത്താൻ കമത്ത്, അതുകൂടാതെ പുത്തൻ പണം, പിന്നെ പോക്കിരി രാജ, അങ്ങനെ നിരവധി സിനിമകൾ മമ്മൂക്കയുടെ തന്നെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ദിലീപേട്ടനെ പറയുകയാണെങ്കിൽ അവതാരം, പാസഞ്ചർ, അങ്ങനെ നിരവധി പടങ്ങൾ ദിലീപേട്ടനെ ഇവിടെ ഷൂട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ പടങ്ങൾ വേറെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിനിമാക്കാർ എല്ലാ ഇവിടെ വരാത്ത സിനിമാക്കാരൊന്നും ഇല്ലെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം അത്രമാത്രം സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ത്രീ സീരിയൽ സ്ത്രീ സീരിയൽ ഓൾമോസ്റ്റ് ഇതിന് ഇവിടെ തന്നെയാണ് എല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പഴയ കാലത്തെ സീരിയലായിരുന്നു. അപ്പോൾ പഴയ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, ഏഷ്യാനെറ്റിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ സീരിയൽ ഇന്നിവിടെ ഷൂട്ടിംഗ് കണ്ട ഇല്ല കേട്ടോ, അത് അല്ലെങ്കിൽ നമുക്ക് അവരെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ശരിക്കും ഷൂട്ടിങ് അത് ശരിക്കും ഒരു മിസ്സിങ് ആയിപ്പോയി. അല്ലെങ്കിൽ ഒരു സെൽഫിയെങ്കിലും അവരായിട്ട് എടുക്കാമായിരുന്നു. അപ്പോൾ അതൊരു എന്ത് പറയാനാ, അത് ശരിക്കും ഒരു വിഷമമായി. അപ്പോൾ ഇനിയൊരു ദിവസം വന്ന് നോക്കാം, അവരെ ഒന്ന് കണ്ടിട്ട് അവരോട് അവരുടെ കൂടെ നിന്ന് എന്തായാലും ഒരു സെൽഫി എടുക്കണം. അപ്പോൾ ചാർലി സിനിമയിലെ സൗബിനിക്കയും ദുൽഖർ സൽമാനും ഈ മതിൽ ചാടി ആണ് അപ്പുറത്തേക്ക് കടന്നു പോകണത് കേട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് ആ വീടിൽ പോയിട്ടാണ് അതിൻ്റെ ഓടിളക്കിയിട്ടാണ് അതിനകത്തേക്ക് കയറാൻ ശ്രമിക്കണത്. ഇപ്പോൾ ഇവിടെ നിലവിൽ ആൾതാമസമൊന്നുമില്ല, അവരെല്ലാം അപ്പുറത്താണ് താമസിച്ചുകൊണ്ടിരിക്കണത്. ആ രണ്ട് വീട്ടിലുമാണ് കേട്ടോ മെയിനായിട്ട് അതിന് ഓണേഴ്സ് എല്ലാം താമസിക്കണത്. പിന്നെ ഷൂട്ടിങ്ങുകാർ ചോദിക്കുന്നതനുസരിച്ച് അവർ ഓരോ വീടും മാറിക്കൊടുക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പുലിമുരുകനിൽ ഷൂട്ട് ചെയ്ത വീട്. പുലിമുരുകൻ മാത്രമല്ല കേട്ടോ, അതുകൂടെ നമ്മുടെ ചാർലിയിലെ വീടും ഇതായിരുന്നു. ഈ ഷോട്ടൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ ഓർമ്മ വരും. അതിൽ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ എക്സ്റ്റീരിയർ കിടുവാണ് കേട്ടോ. ഇതിൻ്റെ എക്സ്റ്റീരിയർ സൂപ്പറാണ്. ഇവിടെ പനമര പനച്ചെടിയൊക്കെ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട് എക്സ്റ്റീരിയറിൽ.